ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എൻ്റെ വീഡിയോസിലൂടെ ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ അനേകം പേര് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ക്ലാസ്മേറ്റ്സ്, വൈദികർ ഉൾപ്പെടെ അനേകം പേര്, എൻ്റെ സ്നേഹിതർ, സുഹൃത്തുക്കൾ, അങ്ങനെ അനേകം പേര് എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ ഈ ഒറ്റയാൾ പട്ടാളം വിജയിക്കുമോ? അച്ഛൻ്റെ ഈ പോരാട്ടം വിജയിക്കുമോ? അച്ഛൻ തനിച്ചാണ്. അങ്ങനെയൊക്കെ ഒരാശങ്ക അറിയിച്ചിരുന്നു. അവർ പ്രാർത്ഥനാ സഹായം വാഗ്ദാനം ചെയ്തു, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ ഓരോ സംഗതികളെയും അടിവരയിട്ട് അതിന് പൂർണ്ണമായ പിന്തുണ അറിയിച്ചുകൊണ്ട് ചാവറയച്ചൻ്റെ ധീരത കൈമുതലായിട്ടുള്ള സി എം ഐ വൈദികർ അവർ നടത്തുന്ന കർമ്മലകുസുമം എന്ന ആ മാസികയിൽ വളരെ ശക്തമായ ഒരു ലേഖനം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പും കർമ്മലകുസുമം ധാരാളം ഇത്തരം ശക്തമായ ലേഖനങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ആ എൻ്റെ വീഡിയോസിൽ മിക്കവാറും എല്ലാ പോയിന്റും ഈ സി എം ഐ വൈദികർ നടത്തുന്ന ഈ പ്രസിദ്ധം ചെയ്യുന്ന കർമ്മലകുസുമത്തിൽ അടിവരയിട്ട് ചില വാക്കുകളൊക്കെ അതുപോലെ തന്നെ ആവർത്തിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്. ഗംഭീരമായ ഒരു സന്ദേശമാണ്, ശക്തമായ വാക്കുകളാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. സി എം ഐ സന്യാസമൂഹത്തിലെ വൈദികർക്ക് അഭിനന്ദനങ്ങൾ. എൻ്റേത് ഒറ്റയാൾ പട്ടാളം ഒറ്റയ ഒറ്റയാൾ പട്ടാളം പട്ടാളമല്ലെന്നും സഭയിലെ ദൈവജനം മുഴുവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, വൈദികരെല്ലാം ആഗ്രഹിക്കുന്ന കാര്യമാണ്. സുറിയാനി കത്തോലിക്ക സഭ കത്തോലിക്ക സഭ മുഴുവൻ, സുറിയാനി കത്തോലിക്ക സഭ മാത്രമല്ല, മുഴുവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണ് ഈ കർമ്മല കുസുമത്തിൽ വന്നിരിക്കുന്ന ലേഖനം. ഞാൻ ഒരിക്കൽ കൂടി സി എം ഐ വൈദികരെ അനുമോദിക്കുകയാണ്. ചാവറിയച്ചൻ്റെ ധീരതയോടെ മുന്നോട്ട് പോകാൻ അവർ കാണിക്കുന്ന ആ ചങ്കൂറ്റത്തെ ആദരവോടെ കാണുകയാണ്. ഇനിയും അത് മുന്നോട്ട് പോകുമെന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുന്നു. ആ കർമ്മല കുസുമത്തിലെ ലേഖനം ഞാൻ വായിക്കുകയാണ്. ഇതിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും സി എം ഐ സഭയിലെ വൈദികർ നടത്തുന്ന കർമ്മല കുസുമത്തിൽ അതങ്ങനെ തന്നെ അച്ചടിച്ച് വരുമ്പോഴും അതിന് പിന്തുണയ്ക്കുമ്പോഴും പിന്നെ അഡീഷണൽ ആയി കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ കാര്യമായതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ വായിക്കുകയാണ്. സമവായം നിയമവിരുദ്ധവും അസാധുവും.
ഏകീകൃത കുർബാനയ്ക്ക് പകരം സമവായം എന്ന ചെല്ലപ്പേരിൽ നടത്തിയിരിക്കുന്ന ആ സംഗതി നിയമവിരുദ്ധവും അസാധുവും, ഇല്ലിസിറ്റ് ആൻഡ് ഇൻവാലിഡ്. ഇപ്പോ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ചേർന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു സർക്കുലർ, വ്യക്തതയോ കൃത്യതയോ യാതൊന്നുമില്ലാത്ത സർക്കുലർ, അത് തീർത്തും നിയമവിരുദ്ധവും അസാധുവുമാണ്. ഞാനൊരു വീഡിയോയുടെ തമ്പനയിൽ തന്നെ അത് പിൻവലിച്ച് നടപടികൾ ഒഴിവാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം കർമ്മലകുസുമത്തിലെ ആ ലേഖനത്തിലെ ആദ്യത്തെ ഭാഗം വായിക്കുകയാണ്. പൗരസ്ത്യ കാനോന സംഹിതയിലെ തൊണ്ണൂറ്റി എൺപത്തഞ്ചാം കാനോനയുടെ രണ്ടാം ഖണ്ഡിക ഇങ്ങനെയാണ്: മേലധികാരിയുടെ നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം സാധുവായി നടപ്പിലാക്കുവാൻ താഴ്ന്ന നിയമദാതാവിന് സാധ്യമല്ല. മേലധികാരിയുടെ നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം സാധുവായി നടപ്പിലാക്കാൻ താഴ്ന്ന ഒരു നിയമദാതാവിന് സാധ്യമല്ല. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണ രീതി എങ്ങനെയായിരിക്കണമെന്നത് സീറോ മലബാർ സഭയുടെ നിയമ നിർമ്മാണാധികാ നിർമ്മാണാധികാരം കൈകാര്യം ചെയ്യുന്ന മെത്രാന്മാരുടെ സിനഡ് തീരുമാനിച്ച് തന്നിട്ടുള്ളതും അത് കത്തോലിക്ക സഭയുടെ പരമോന്നത അധികാരം കൈയാളുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പലതവണ ആവർത്തിച്ച് ഉറപ്പിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഈ നിയമത്തിൽ നിന്ന് പൊതുവായ ഒഴിവ് കൊടുക്കുവാൻ ആർക്കും അധികാരമില്ല എന്നും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അർപ്പണ രീതി, ലിറ്റർജിക്കൽ വേരിയന്റ് സാധ്യമല്ലെന്നും പരിശുദ്ധ സിംഹാസനം അർത്ഥശങ്കയ്ക്ക് ഇട ഇടയില്ലാത്ത രീതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിലെ സർക്കുലർ തുടർന്നും നിലനിൽക്കുമ്പോൾ അതിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ സമവായ സർക്കുലർ നിയമവിരുദ്ധവും അൺലോഫുൾ, ഇല്ലിസിറ്റ്, അതുപോലെ തന്നെ അസാധുവും ഇൻവാലിഡ് ആണെന്ന് കാണുന്നതിനാൽ ആ സർക്കുലർ ഇറക്കിയവർ തന്നെ പിൻവലിക്കേണ്ടതുമാണ്. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ നോക്കിയേ, ഈ സർക്കുലർ പിൻവലിച്ച് നടപടികൾ ഒഴിവാക്കൂ എന്ന് തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ ഈ സി എം ഐ സന്യാസ വൈദികര് അതിനെ അടിവരയിട്ട് സമർത്ഥിച്ചിരിക്കുകയാണ്. നിയമം കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാത്ത ഒരു കാര്യം കൂടി അഡീഷണൽ ആയിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫ്, ആഴ്ചയിൽ ഒരു നേരം നിയമം അനുസരിച്ചാൽ പിന്നെ ആഴ്ചയിൽ ഏഴ് ദിവസവും നിയമവിരുദ്ധ പ്രവർത്തനമാകാം എന്ന് പറയുന്ന ഉന്നതാധികാരികളുടെ ധാർമ്മികതയും നിയമത്തോടുള്ള കൂറും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇതാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഒരു ദിവസം ലിസിറ്റും വാലിഡുമായ കുർബാന, ഒരു ദിവസം ഒരേ ദിവസം അൾത്താരയിൽ ഒരു വൈദികൻ അങ്ങനെ ചൊല്ലണം, പിന്നത്തെ കുർബാന ഇല്ലിസിറ്റ്. ഇങ്ങനെ അനുവദിക്കാൻ ഏത് ധാർമ്മിക ധാർമ്മിക ബോധമുള്ള ഏത് മെത്രാനാണ് കഴിയുക? ആരെ നിർദ്ദേശിച്ചാലും അത് ശരിയല്ല.
നിയമം പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ആ നിയമം തിരുത്തണം. പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ അതനുസരിച്ച് കാണിച്ചു കൊടുക്കുക, അതനുസരിപ്പിക്കുകയും ചെയ്യുക. നല്ല രീതിയിൽ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ ശിക്ഷാ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. അതിനുള്ള ആർജവമോ ധാർമ്മിക ശക്തിയോ ഇല്ലെന്ന് തോന്നുന്നവർ തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ നിന്ന് മാന്യമായി രാജിവെച്ച് ഒഴിഞ്ഞു പോവുക. ഇതിനേക്കാൾ വ്യക്തമായിട്ട് പറയേണ്ടതുണ്ടോ? കാസ, ക്രോസ് എന്നീ സംഘടനകൾ സഭയുടെ ഔദ്യോഗിക സംഘടനകളല്ലെന്നും അതിനാൽ തന്നെ അവയോട് ചങ്ങാത്തം പറ്റില്ല എന്നും പരസ്യ നിലപാടുകൾ എടുത്ത മേലധികാരിക്ക് അൽമായ മുന്നേറ്റം എങ്ങനെയാണ് സഭയുടെ ഔദ്യോഗിക സംഘടന ആയതെന്ന് അറിയാൻ വിശ്വാസ സമൂഹത്തിന് താല്പര്യമുണ്ട്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ കാല് വെട്ടുമെന്ന് ആക്രോശിച്ച വിമത നേതാക്കളുമായി അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകളോളം രഹസ്യ ചർച്ച നടത്തിയത് കാണുമ്പോൾ വിശ്വാസ സമൂഹത്തിന് കിട്ടുന്ന സന്ദേശം ക്രിസ്തീയ മൂല്യങ്ങൾക്ക് പകരം കണ്ണൂർ മോഡലിലേക്ക് തിരിഞ്ഞാലേ പിതാക്കന്മാർ കേൾക്കൂ എന്നതാണെങ്കിൽ ഹാ കഷ്ടം എന്നല്ലാതെ മറ്റെന്ത് പറയേണ്ടു? അതാണ് കർമ്മലഗോസ്മത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കുറച്ചുകൂടി കട്ടിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇവിടെ നടക്കില്ല, സഭയിൽ നടക്കില്ല. ഇവിടെ കണ്ണൂരുകാരും തൃശ്ശൂരുകാരും ചങ്ങനാശ്ശേരിക്കാരും എറണാകുളംകാരും ഒന്നുമില്ല. സുറിയാനി കത്തോലിക്ക സഭ. അതുകൊണ്ട് കണ്ണൂരുകാരനും തൃശ്ശൂർക്കാരനും എന്നുള്ള വാക്കുകൾ പോലും ഉപയോഗിക്കുന്നത് ശരിയല്ല. അത്തരം ഈ പൊളിറ്റിക്കലായിട്ട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതൊന്നും ശരിയായ ഒരു രീതിയേ അല്ല, ഒരു മെത്രാൻ ചേർന്നതല്ല. ആഴ്ചയിൽ ഒരു നേരം നിയമാനുസൃത വിശുദ്ധ കുർബാന അർപ്പിച്ചു തുടങ്ങിയാൽ ബാക്കിയുള്ള നേരങ്ങളിൽ നിയമാനുസൃതമല്ലാത്ത കുർബാന തുടരാമെന്ന് പറയുന്ന സർക്കുലറിന്റെ ഉപജ്ഞാതാക്കളുടെ അടു അടുത്ത് തന്റെ ഭർത്താവിന്റെ പരസ്ത്രീഗമനത്തെ പറ്റി പരാതിയുമായി എത്തുന്ന കുടുംബിനിയെയും ഭർത്താവിനെയും ചർച്ചയ്ക്കായി വിളിച്ചിട്ട് ആ ഭർത്താവിനോട് ഇനി മുതൽ ആഴ്ചയിൽ ഒരു തവണ ഭാര്യയുമായി ദാമ്പത്യധർമ്മം അനുഷ്ഠിക്കണമെന്നും ബാക്കി സമയം എന്തുമാകാമെന്നും ആയിരിക്കില്ലേ പറയുന്നത്? ഇതിനേക്കാൾ മോശമായിട്ട് സഭാ നേതൃത്വത്തെ കുറ്റപ്പെടുത്തേണ്ടതുണ്ടോ? പള്ളിക്കണക്കിൽ കള്ളത്തരം കാട്ടിയതിന് കയ്യോടെ പിടികൂടി തന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയ വ്യക്തിയോട് ആഴ്ചയിൽ ഒരു നേരം കക്കരുത് എന്നായിരിക്കുമോ സഭാ നേതൃത്വം പറയുന്നത്? അങ്ങനെ ആവരുത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കർത്താവിന്റെ സഭയിൽ സ്ഥാനമില്ലെന്ന് ആർജവത്തോടെ വിളിച്ചു പറയുന്നവരായിരിക്കണം നമ്മുടെ മെത്രാന്മാർ. വിളിച്ചു പറഞ്ഞാൽ മാത്രം പോരാ, നടപടികൾ എടുക്കണം. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ എന്ന് മുതൽ തടസ്സങ്ങൾ നേരിട്ടോ അന്ന് മുതൽ നാൾ ഇതുവരെ ഒന്നിന് പിറകെ ഒന്നായി പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ സീറോ മലബാർ സഭാ സിനഡിലെ ഏതെങ്കിലും ഒരു മെത്രാൻ മുമ്പോട്ട് വരികയോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്ന കാര്യം എന്ന സത്യം വിശ്വാസികളെ ഏറെ വേദനിപ്പിക്കുന്നു. കാട്ടിലെ തടി തേവരുടെ ആന എന്ന നിസ്സംഗതാ മനോഭാവത്തോടെ സഭാ നേതൃത്വം പ്രശ്നങ്ങളെ നോക്കിക്കാണുന്നുവല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നു.
ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം സമവായത്തിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നുള്ള സഭാ നേതൃത്വത്തിന്റെ വ്യാമോഹമാണ്. സമവായം ഒരു രാഷ്ട്രീയ ഭാഷയും വാക്കുമാണ്. ഞാൻ കണ്ണൂരുകാരനാണ് എന്ന് പറയുന്നതും രാഷ്ട്രീയ ഭാഷയാണ്. ഹൃദയത്തിന്റെ ഐക്യമില്ലാതെ, മനസ്സുകളുടെ പൊരുത്തമില്ലാതെ, സ്വരങ്ങൾ കൊണ്ടും വായ കൊണ്ടുമുള്ള ഒരു സമം അല്ലെങ്കിൽ യോജിക്കൽ എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. സമവായം ഇല്ലേ, വായ കൊണ്ട് സമം, വായ കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒന്നിപ്പ് എന്ന് മാത്രം. അഭിപ്രായങ്ങൾ ഐക്യം എന്നതിനെ വിശേഷിപ്പിക്കാൻ ഒട്ടും പറ്റില്ല. സിനഡിലെ എല്ലാ മെത്രാന്മാരും കൂടി ഒന്നിച്ച് ഐക്യത്തോടുകൂടി ഒരേ സ്വരത്തിൽ ഒപ്പിട്ട് അംഗീകരിച്ചതാണ് ഏകീകൃത കുർബാന. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന ലോകത്ത് എവിടെ അർപ്പിച്ചാലും സിനഡും മാർപ്പാപ്പയും അംഗീകരിച്ച് അനുവദിച്ച കുർബാന മാത്രമേ അർപ്പിക്കാനാകൂ. യേശു പോലും സമയോ സമവായത്തെ എതിർത്ത ആളാണ്. ഞാൻ ജീവന്റെ അപ്പമാണെന്ന് പറഞ്ഞ് വിശദീകരിക്കുന്ന ഒരു ഭാഗം യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തൊന്ന് വരെ വാക്യങ്ങളിലുണ്ട്. ഞാനാകുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം എന്ന് തുടങ്ങുന്ന ഈശോയുടെ ഈ മഹത് വചനങ്ങൾ കേട്ട് അവിടെ നിന്ന് ഇടറിയ കുറെ ശിഷ്യന്മാർ ഈശോയെ വിട്ടുപോയി. നീ പറയുന്നതെല്ലാം ദുർഗ്രഹമാണ്, ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാണ് ശിഷ്യന്മാർ ഈ ഈശോയെ വിട്ടുപോയത്. യോഹന്നാൻ ആറ് അറുപത് മുതൽ. പോകാതെ നിന്നവരോട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം എന്നാണ് ഈശോ പറഞ്ഞത്. നഷ്ടപ്പെട്ട ആടിനെ തേടി പോകണമെന്നും പാപികൾ അന്വേഷിച്ചാണ് താൻ വന്നതെന്നും പറഞ്ഞ ഈശോ താൻ ജീവന്റെ അപ്പമാണെന്ന് പറയുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഒരു സമവായത്തിനും യേശു തയ്യാറല്ല. കാതലായ കാര്യം താൻ ജീവന്റെ അപ്പമാണെന്നത് തന്നെയാണ്. നല്ല മനസ്സുള്ളവർ അവിടെ വിശ്വസിച്ചാൽ മതി. അപ്പോൾ യേശുവിന്റെ പ്രതി പുരുഷ സ്ഥാനങ്ങളിലിരിക്കുന്ന സഭാ നേതൃത്വം പരിശുദ്ധ കുർബാന സമവായത്തിന് പരിശ്രമിക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. പരിശുദ്ധ മാർപ്പാപ്പയും സിനഡിനെ മാർപ്പാപ്പയെയും സിനഡിനെയും മെത്രാനെയും അനുസരിക്കാൻ സാധിക്കില്ലെങ്കിൽ എന്ത് ക്രിസ്തീയതയാണ് അനുസരണക്കേട് കാട്ടുന്നവരും അവരെ പിന്താങ്ങുന്ന മെത്രാന്മാരും വെച്ചു പുലർത്തുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്നു മുതൽ വിശുദ്ധ കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ ഉടലെടുത്തുവോ അന്ന് മുതൽ ഏകീകൃത കുർബാന ഈ രൂപതയിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുകയും സഭയോടൊപ്പം ചിന്തിക്കുകയും സഭയോടൊപ്പം നിൽക്കുകയും സഭയുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ധാരാളം വിശ്വാസികൾ പല സംഘടനകളെയും നേതൃത്വത്തിൽ സഭയ്ക്ക് വേണ്ടി പോരാടുവാൻ തയ്യാറായി. അവർ സഭയുടെ ധീര യോദ്ധാക്കളാണ്. യേശുവിലുള്ള യഥാർത്ഥ വിശ്വാസം ധീരമായി പ്രഘോഷിക്കുന്ന സംഘടനകളാണവ. അധികാരികൾ തെറ്റിന് മുഖത്ത് നോക്കി വിളിച്ചു പറയുന്ന ധീരം നാം നഷ്ടമാക്കരുത് എന്ന് സീറോ മലബാർ സഭയുടെ major archbishop Mar Raphael Thattil പിതാവിന്റെ ആഹ്വാനം എന്നും ഇവരുടെ ഓർമ്മയിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇക്കഴിഞ്ഞ മാരാമൺ കൺവെൻഷനിലാണ് മേജർ ആർച്ച് ബിഷപ്പ് അത് പറഞ്ഞത്.
ഒരു സമവായത്തിനും നിങ്ങൾ തയ്യാറാവരുത് എന്ന് തന്നെയാണ് കർമ്മലകുസുമം മാസികയ്ക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാസ്നേഹികളായ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യാനുള്ളത്. സമവായം തെറ്റാണ്, സാത്താനാൽ പ്രേരിതമാണ്. സമവായം എന്ന ദുരൂഹത നിറഞ്ഞ വാക്കിനെ മുൻനിർത്തി ഒരു വിലപേശലിനും നിങ്ങൾ തയ്യാറാവരുത്. നസ്രാണി സഭയുടെ സ്വയം ഭരണത്തിനും സ്വന്തം ജാതിയിൽ മെത്രാനും വേണ്ടി പടപൊരുതിയ നിങ്ങളുടെ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ലൂയിസ് പഴയപ്പറമ്പിൽ ഉൾപ്പെട്ട ഏഴ് വ്യാകുലങ്ങളുടെ ധീരസ്മരണ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണം. റോക്കോസ് ശീഷ്മയ്ക്കെതിരെയും മേലൂസ് ശീഷ്മയ്ക്കെതിരെയും സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറായ സത്യവിശ്വാസവും മാർപ്പാപ്പയിലുള്ള അനുസരണവും വിധേയത്വവും ഈ സഭയിൽ എന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് സ്വന്തം സഭയുടെ നന്മ ലക്ഷ്യം ലക്ഷ്യമാക്കി ശീഷ്മകൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച സീറോ മലബാർ സഭയുടെ ആദ്യ വികാരി ജനറലായിരുന്ന ചാവറിയച്ചന്റെയും മേലൂസ് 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 ശീഷ്മയ്ക്കെതിരെ പോരാടിയ സീറോ മലബാർ സഭയുടെ രണ്ടാമത്തെ വികാരി ജനറലായിരുന്ന പോരൂക്കര കുര്യാക്കോസ് ഏലീശ അച്ഛന്റെയും മഹനീയ മാതൃകകൾ നിങ്ങളുടെ മനസ്സുകളെ ത്രസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ് പൊരുതുന്നത്. സത്യവിശ്വാസം സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ദൗത്യമാണ്. റോക്കോസ് ശീഷ്മക്കാലത്ത് ഇങ്ങനെയുള്ളവരുടെ കൈകളാൽ ശീഷ്മയ്ക്ക് കൂട്ടു നിന്നവർ വേദസാക്ഷികളായി മരിക്കാൻ ഇടവന്നാൽ, ശീഷ്മയ്ക്ക് കൂട്ടുനിന്നവരുടെ കൈകളാൽ വേദസാക്ഷികളെ മരിക്കാൻ ഇടവ നമുക്ക് ഇടവന്നാൽ അത് ദൈവത്തിന്റെ വലിയ കരുണയുടെ അടയാളമെന്ന് കരുതി അനുദിനം തയ്യാറായിരിക്കുക എന്ന ചാവറിയച്ചന്റെ ശക്തമായ വാക്കുകൾ നിങ്ങൾ എന്നും ശക്തരാക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ, ശീഷ്മയ്ക്ക് കൂട്ടുനിന്നവരുടെ നിൽക്കുന്നവരുടെ കൈകളാൽ വേദസാക്ഷികളായി മരിക്കാൻ നമുക്ക് ഇടവന്നാൽ അത് ദൈവത്തിന്റെ വലിയ കരുണയുടെ അടയാളമെന്ന് കരുതി അനുദിനം തയ്യാറായിരിക്കുക. വികാരിമാരും മെത്രാമാരും ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെടും. പക്ഷെ അവിടെ സ്ഥായിയായി നിൽക്കുന്നത് നിങ്ങൾ വിശ്വാസികളും നിങ്ങളുടെ പിൻതലമുറയുമാണ്. നിങ്ങളുടെ പൂർവികരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച വിശ്വാസത്തിന്റെ തീവ്രതയെ മങ്ങലേൽക്കാതെ അടുത്ത തലമുറയിലേക്ക് കൈമാറേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. വ്യാജ പ്രവാചകന്മാരുടെ പ്രബോധനങ്ങളാൽ ആ വിശ്വാസത്തിന് കോട്ടം സംഭവിക്കരുത്. നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ഇടയന്മാരായി വരുന്നവരുടെ തേൻമൊഴികളുടെയും ഭീഷണികളുടെയും ശാപങ്ങളുടെയും മുമ്പിൽ നിങ്ങൾ തലകുനിക്കരുത്. രണ്ട് വള്ളങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കാലുകളെ ചവിട്ടരുത്. നിങ്ങൾ ഒറ്റക്കെട്ടായി നേടിയെടുക്കുന്നത് സത്യവിശ്വാസത്തെയും നസ്രാണി സഭയുടെ നഷ്ടപ്പെടുന്ന വിശ്വാസ പാരമ്പര്യങ്ങളെയുമാണ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണെന്ന മുദ്രാവാക്യം സഭയോടൊപ്പം നിൽക്കുന്ന പ്രിയ സംഘടനാ നേതാക്കളെ ഇനി നിങ്ങൾ ഏറ്റെടുക്കുക. അത് അൽമായ മുന്നേറ്റക്കാർ പറയേണ്ടതല്ല. പല വൈദികരും ധാരാളം വിശ്വാസികളും സത്യമെന്തെന്നറിയാതെ വിമതരോടൊപ്പം നിന്നിരുന്നുവെങ്കിലും നിങ്ങളുടെ പ്രവർത്തന സ്വാധീനത്താൽ അവർ സത്യവിശ്വാസത്തെ ആശ്ലേഷിക്കാൻ കടന്നു വരുന്നെന്ന വാർത്ത ഏറെ സന്തോഷം നൽകുന്നു. നിങ്ങൾ ശക്തമായ പോരാട്ടത്താൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ ശീഷ്മയിൽ നിന്നും വീണ്ടെടുത്ത് എന്ന് എന്ന് സന്തോഷത്തോടെ ചരിത്രം നിങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തും. ഒരു തീവ്രവാദ ശക്തികളെയും നിങ്ങൾ ഭയപ്പെടരുത്. പണത്തിന്റെ പ്രലോഭനത്തിൽ നിങ്ങൾ വീഴരുത്. സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും അവരെ കണ്ടറിഞ്ഞ് തുരത്തുവാൻ നിങ്ങൾ തയ്യാറാവുക. ഏകീകൃത കുർബാന നിങ്ങളുടെ അവകാശമാണ്. ആ അവകാശം നടത്തി കിട്ടുവാൻ ഒരു സന്ധിയില്ലാ സമരത്തിന് തന്നെ നിങ്ങൾ തയ്യാറാവുക. നിങ്ങളിലൂടെയും നിങ്ങളുടെ പിൻതലമുറയിലൂടെയും അടിയുറച്ച ഒരു നസ്രാണി കത്തോലിക്ക വിശ്വാസ ജീവിതം എറണാകുളം അങ്കമാലി അങ്കമാലി അതിരൂപതയിൽ പൂവിടട്ടെ എന്ന് ആശംസിക്കുന്നു. റോക്കോസ് ശീശ്മയുടെ കാലത്ത് റോമാ സിംഹാസനത്തിന്റെ കൽപ്പനയല്ലാതെ ഇപ്പോഴോ പിന്നീട് എപ്പോഴെങ്കിലുമോ കേരളത്തിലേക്ക് മെത്രാനായി വരുന്നവരെ സ്വീകരിക്കുകയില്ലെന്നും, എന്നാൽ റോമാ സിംഹാസനത്തിന്റെ കൽപ്പനയാലേ ഞങ്ങൾക്ക് മെത്രാനായി വരുന്നവരെ ഒരുമയോടെ സ്വീകരിച്ചു കൊള്ളാമെന്നും സുവിശേഷ ഗ്രന്ഥവും വിശുദ്ധ കുരിശും തൊട്ട് സത്യം ചെയ്യുന്നു എന്ന ചാവറയച്ചന്റെ ആഹ്വാനം പോലെ സിനഡ് അംഗീകരിച്ചതും മാർപ്പാപ്പ അനുവദിച്ചതുമായ ഏകീകൃത കുർബാന മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവദിക്കുകയുള്ളൂവെന്ന് വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ കുരിശും തൊട്ട് സത്യം ചെയ്യുന്നു എന്നതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ദിനംതോറും നിങ്ങളുടെ വിശ്വാസ നിങ്ങൾ വിശ്വാസത്തിലും സംഘടനാ ശക്തിയിലും കെട്ടുറപ്പിലും ശക്തരാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർമ്മലകുസുമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ. ഞാൻ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം അടിവരയിട്ട് സമർത്ഥിച്ചിരിക്കുകയാണ് സി എം ഐ വൈദികര്. ഒരിക്കൽ കൂടി അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നെഞ്ചുറപ്പോടെ കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നതിനും ഇങ്ങനെ ശക്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ സ്വരം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കാൻ തക്ക വിധത്തിൽ, അവർ കേൾക്കാൻ തക്ക വിധത്തിൽ ഉറക്കെ പ്രസിദ്ധപ്പെടുത്തിയതിനും പറഞ്ഞതിനും ഒരിക്കൽ കൂടി നന്ദി. കർത്താവിന്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.